നമസ്കാരം. ഹിമാചൽ പ്രദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്കിടെ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പി നീക്കം. കോൺഗ്രസ് സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായെന്ന വിമർശനത്തിന് പിന്നാലെ ഇന്ന് പ്രതിപക്ഷ നേതാവ് ജയറാം താക്കൂർ ഗവർണറെ കാണും. രാവിലെ ഏഴ് മുപ്പതിനായിരിക്കും ജയറാം താക്കൂർ ഗവർണറെ കാണുക. അറുപത്തെട്ടംഗ നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് മുപ്പത്തഞ്ച് എം എൽ എമാരുടെ പിന്തുണ വേണമെന്നിരിക്കെ ഇന്നലെ മുപ്പത്തിനാല് എം എൽ എമാർ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ആറ് കോൺഗ്രസ് എം എൽ എമാരും രണ്ട് സ്വതന്ത്രരും ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവരെ ബി ജെ പി തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. അതേസമയം കോൺഗ്രസ് നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഡി കെ ശിവകുമാറും ഭൂപേന്ദ്ര ഹൂഡയും ഹിമാചലിലേക്ക് പോകുമെന്നാണ് സൂചന. അത്യന്തം നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ നറുക്കെടുപ്പിലേക്ക് എത്തിയ രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മനു അഭിഷേക് സിംഗ്വി തോറ്റതിന് പിന്നാലെയാണ് ഹിമാചൽ പ്രദേശിൽ പ്രതിസന്ധി ആരംഭിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഹിമാചൽ പ്രദേശിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഹർഷ് മഹാജൻ മനു അഭിഷേക് സിംഗ്വിയെ അട്ടിമറിച്ചത്. അറുപത്തെട്ടംഗ ഹിമാചൽ നിയമസഭയിൽ നാൽപ്പത് എം എൽ എമാരാണ് കോൺഗ്രസിനുള്ളത്. മൂന്ന് സ്വതന്ത്രരുടെ പിന്തുണയും സുഖീന്ദർ സിംഗ് സുഖു നയിക്കുന്ന സർക്കാരിനുണ്ട്. ബി ജെ പിക്ക് ഇരുപത്തഞ്ച് എം എൽ എമാരെ നിയമസഭയിലുള്ളൂ. എന്നാൽ ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ മൂന്ന് സ്വതന്ത്രരും ആറ് കോൺഗ്രസ് എം എൽ എമാരും കൂറുമാറി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഇതോടെ രണ്ട് സ്ഥാനാർത്ഥികൾക്കും മുപ്പത്തിനാല് വോട്ടുകൾ വീതം കിട്ടി. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുകയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയത് തന്നെ അട്ടിമറിക്ക് വേണ്ടിയായിരുന്നുവെന്നും തോൽവി അംഗീകരിക്കുന്നെന്നുമായിരുന്നു മനു അഭിഷേക് സിംഗ്വിയുടെ പ്രതികരണം. ബി ജെ പിയേക്കാൾ പതിനഞ്ച് എം എൽ എമാർ കൂടുതലുണ്ടായിരുന്നതിനാൽ വിജയിക്കും എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു കോൺഗ്രസ് നേതൃത്വം. അഭിഷേക് സിംഗ്വി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്ത ശേഷമാണ് ഒരു സൂചനയും നൽകാതെ എം എൽ എമാർ കൂറുമാറിയത്. പുറത്തുനിന്ന് ഒരാളെ കോൺഗ്രസ് രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയത് പാർട്ടിയിൽ നേരത്തെ അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. മുഖ്യമന്ത്രിയോട് തെറ്റി നിൽക്കുന്ന പി സി സി അധ്യക്ഷ പ്രതിഭ സിംഗിന്റെ അറിവോടെയാണോ അട്ടിമറിയെന്നും എ ഐ സി സി സംശയിക്കുന്നുണ്ട്. എം എൽ എമാരെ സി ആർ പി എഫിന്റെ സാന്നിധ്യത്തിൽ ഹരിയാനയിലേക്ക് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിടുകയുമുണ്ടായി. ഉത്തരേന്ത്യയിലെ ഏക കോൺഗ്രസ് സർക്കാർ ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതേസമയം തന്നിൽ വിശ്വാസമർപ്പിച്ച കോൺഗ്രസ് നേതൃത്വത്തിന് നന്ദിയെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അഭിഷേക് മനു സിംഗ്വിയുടെ പ്രതികരണം. ചില കോൺഗ്രസ് എം എൽ എമാർ ഇവിടെയില്ല, ഒപ്പം ഭക്ഷണം കഴിച്ചവരിൽ ചിലരാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. തനി നിറം കാണിച്ച ഒമ്പത് എം എൽ എമാർക്ക് നന്ദി. ഇന്നലെ അർദ്ധരാത്രി വരെ കൂറുമാറിയവരടക്കം തന്നോടൊപ്പമുണ്ടായിരുന്നു. ക്രോസ് വോട്ട് ചെയ്ത രണ്ടുപേർ തന്നോടൊപ്പം പ്രഭാത ഭക്ഷണത്തിന് പോലും ഉണ്ടായിരുന്നുവെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി പറഞ്ഞു. ഹിമാചൽ പ്രദേശിലെ ഒറ്റ സീറ്റിൽ കോൺഗ്രസിന്റെ അഭിഷേക് മനു സിംഗ്വിക്കെതിരെ വിജയിക്കാൻ മതിയായ എം എൽ എമാരില്ലെങ്കിലും ഹർഷ് മഹാജനെ ബി ജെ പി രംഗത്തിറക്കുകയായിരുന്നു. himachal pradesh നിയമസഭയിൽ അറുപത്തെട്ട് അംഗങ്ങളാണുള്ളത്. ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ മുപ്പത്തഞ്ച് ഒന്നാം മുൻഗണനാ വോട്ടുകൾ ആവശ്യമാണ്. നാൽപ്പത് എം എൽ എമാരുള്ള കോൺഗ്രസിന് എളുപ്പത്തിൽ വിജയിക്കാം എന്നായിരുന്നു പ്രതീക്ഷ.